എല്ലാ കലണ്ടർ വർഷങ്ങളിലെയും പ്രത്യേക കാലയളവിനിടെ വിപണിയിൽ ആവർത്തിച്ച് പ്രകടമാക്കുന്ന ട്രെൻഡുകളെയോ പാറ്റേണുകളെയോ സൂചിപ്പിക്കുന്നതിനാണ് സീസണാലിറ്റി എന്ന് വിളിക്കുന്നത്. ഹിസ്റ്റോറിക്കൽ പ്രൈസ് ട്രെൻഡിന് കീഴിലുള്ള ഒരു വിപണി വിശകലന രീതിയാണിത്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആവർത്തിച്ചേക്കാവുന്നതെന്ന് പ്രവചിക്കാൻ സാധിക്കുന്ന മുൻകാല പാറ്റേണുകളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്ന സീസണാലിറ്റി മനസ്സിലാക്കുന്നതിലൂടെ വിപണിയിൽ സംഭവിക്കാവുന്ന നീക്കങ്ങളെ കുറച്ചുകൂടി അവധാനതയോടെ മനസ്സിലാക്കാനും അതുവഴി നിക്ഷേപ സംബന്ധമായ തീരുമാനങ്ങൾ കുറച്ചുകൂടി ധാരണാപൂർവ്വം കൈക്കൊള്ളുന്നതിനും നിക്ഷേപകരെ സഹായിക്കുന്നു. അതായത് വിപണിയുടെ മുൻകാല ചരിത്രം പരിശോധിക്കുന്നതിലൂടെ സമാന കാലയളവിൽ സംഭവിക്കാവുന്ന ഒരു ഇവന്റിനോട് വിപണി എങ്ങനെയൊക്കെ പ്രതികരിക്കാമെന്ന് മുൻകൂട്ടിയുള്ളൊരു ധാരണ കൈവരിക്കാൻ നിക്ഷേപകർക്ക് കഴിയുമെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ ഒക്ടോബർ മാസങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള എൻ എസ് ഇയുടെ അടിസ്ഥാന ഓഹരി സൂചികയായ നിഫ്റ്റിയുടെ പ്രകടനത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനോടൊപ്പം വിപണിയിലെ വൻകിട നിക്ഷേപകരായ എഫ് ഐ ഐ അഥവാ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും ഡി ഐ ഐ അഥവാ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും ഒക്ടോബർ മാസത്തിലെ ഇടപാടുകളുടെ മുൻകാല ചരിത്രത്തിൽ നിന്ന് ലഭിക്കാവുന്ന സൂചനകൾ എന്തെന്നും വിശദമായി അറിയാം. എൻ എസ് ഇയുടെ അടിസ്ഥാന ഓഹരി സൂചികയായ നിഫ്റ്റി കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ ഏഴ് ഒക്ടോബർ മാസങ്ങളിലും നേട്ടത്തോടെയാണ് വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിൽ അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം മുന്നേറ്റം കാഴ്ചവെച്ച രണ്ടായിരത്തി പതിനേഴിലെ ഒക്ടോബർ മാസമാണ് നേട്ടക്കണക്കിൽ മുന്നിലുള്ളത്. സമാനമായി അഞ്ച് ദശാംശം മൂന്ന് ഏഴ് ശതമാനം നേട്ടം കരസ്ഥമാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒക്ടോബറാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇതിനു പുറമെ രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങളിലെ ഒക്ടോബർ മാസങ്ങളിലും നിഫ്റ്റി സൂചികയിൽ പോസിറ്റീവ് ട്രെൻഡ് പ്രകടമായിരുന്നു. മറുവശത്ത് രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലെ ഒക്ടോബർ മാസങ്ങളിലായിരുന്നു എൻ എസ് ഇയുടെ നിഫ്റ്റി സൂചിക നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് തവണയും രണ്ടര മാസത്തിലേറെ ഇടിവ് നേരിടേണ്ടി വന്നു എന്നതും ശ്രദ്ധേയം. എന്തായാലും വിപണിയിൽ നേട്ടത്തിനായി ശ്രമിക്കുന്ന ബുള്ളുകൾക്ക് ഒക്ടോബർ മാസക്കാലം പൊതുവെ അനുകൂലമാണെന്നാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ മുൻകാല ചരിത്രം സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വൻതോതിൽ നിക്ഷേപമുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കഴിഞ്ഞ പത്ത് ഒക്ടോബർ മാസങ്ങളിൽ ആറ് തവണയും ഓഹരികൾ വിറ്റഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ വർഷങ്ങളിലെ ഒക്ടോബറുകളിലാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികൾ വിറ്റുമാറിയിട്ടുള്ളത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബറിൽ തൊണ്ണൂറ്റിനാലായിരത്തി പതിനേഴ് കോടി രൂപയുടെ ഓഹരികളാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഒഴിവാക്കിയത്. അതേപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ ഒക്ടോബറിൽ നടത്തിയ ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയുടെ വിൽപ്പനയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതേസമയം മറുവശത്ത് രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത് തുടങ്ങിയ വർഷങ്ങളിലെ ഒക്ടോബറുകളിലാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഓഹരികൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വാങ്ങിയ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ നിക്ഷേപമാണ് മുന്നിലുള്ളത്. എന്തായാലും ഒക്ടോബർ മാസക്കാലയളവിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ചരിത്രമാണ് കൂടുതലായുള്ളതെന്ന് കാണാം. ഇന്ത്യൻ ഓഹരി വിപണിയുടെ നെടുന്തൂണായി വിശേഷിപ്പിക്കപ്പെടുന്ന ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ കഴിഞ്ഞ പത്ത് ഒക്ടോബർ മാസങ്ങളിൽ എട്ട് തവണയും ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികളിലേക്ക് ശതകോടികൾ നിക്ഷേപമായി ഒഴുക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ ഒഴികെ ബാക്കിയുള്ള കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ എട്ട് ഒക്ടോബർ മാസങ്ങളിലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഓഹരികൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടി രൂപ നിക്ഷേപിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറാണ് നിക്ഷേപ കണക്കിൽ ഏറ്റവും മുന്നിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഏറ്റവും അധികം വിൽപ്പന നടത്തിയിട്ടുള്ളതും. അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആഭ്യന്തര വിപണിയിൽ കടുത്ത വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്ന വേളയിലൊക്കെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങുന്ന പക്ഷത്ത് അടിയുറച്ച് നിൽക്കുകയാണെന്ന് കാണാം. ഇത് ഇന്ത്യൻ വിപണിയുടെ സ്ഥിരതയ്ക്കും ഏറെ സഹായകരമാകുന്നുണ്ടെന്ന് സാരം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങൾ E T Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.